സിറിയൻ അട്ടിമറിക്ക് പിന്നിൽ അമേരിക്കയും ഇസ്രായേലുമാണെന്ന് ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖാംനൈ പ്രസ്താവിച്ചു. കഴിഞ്ഞ ദിവസമാണ് ആദ്യമായി സിറിയയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു പ്രതികരണം ഇറാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ഏറെക്കുറെ മിതത്വം പാലിക്കുകയും നിശബ്ദത പാലിക്കുകയും ചെയ്ത രാജ്യമാണ് സിറിയയുടെ അട്ടിമറിയുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ. വല്ലാത്ത പ്രതികരണ കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഇതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഇറാൻ ഇറാന്റെ നിലപാട് പറയുകയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് അമേരിക്കയും ഇസ്രായേലുമാണ്, കൂടെ ഒരു അയൽ രാജ്യവും പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന കാര്യം അദ്ദേഹം പറയുന്നു. എന്നാൽ ഈ രാജ്യം ഏതാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. തുർക്കിയാണോ ഉദ്ദേശിച്ചത് എന്ന സംശയ കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിലും തുർക്കിയുടെ പേര് പരാമർശിക്കാത്തത് കൊണ്ട് ഇറാൻ തുർക്കിയുടെ പേര് പറഞ്ഞിട്ടുണ്ട് എന്ന ഒരു പ്രസ്താവന ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. സിറിയയുടെ വിഷയങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങളും പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കുന്നതാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാര്യമെന്ന് പറയുന്നത് ഭീകരവാദ സംഘടനയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടവരാണ് സിറിയയിൽ അധികാരത്തിലേറുന്നത് എന്നത് ഭാവിയിൽ അമേരിക്കക്ക് തലവേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്നാൽ ഈ രാജ്യം അട്ടിമറിക്കാൻ വേണ്ടി അമേരിക്ക പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് ഏറെക്കുറെ അമേരിക്ക തന്നെ സ്ഥിരീകരിച്ചതാണ്. അവരുടെ വ്യോമാക്രമവുമായിട്ട് ബന്ധപ്പെട്ട ആദ്യ ആദ്യഘട്ടത്തിൽ ഈ നവംബർ മുപ്പത് കഴിഞ്ഞു, ഡിസംബർ ഒന്നാം തീയതി രണ്ടാം തീയതി ആ പീരീഡിൽ തന്നെ അമേരിക്കയുടെ വ്യോമാക്രമണം സിറിയയുടെ അകത്ത് ഭരണമാറ്റം നടത്തുന്ന വിമതപക്ഷത്തിന് അനുകൂലമായ രീതിയിലും ഭരിക്കുന്ന അസദ് സർക്കാരിനെതിരായിട്ടും നടത്തിയിട്ടുണ്ട് എന്ന് അവർ തന്നെ സ്ഥിരീകരിച്ച സ്ഥിതിക്ക് അവർ യഥാർത്ഥത്തിൽ ഒരു ഭീകരവാദി ആ രാജ്യത്തിന്റെ അധിപ ആധിപത്യത്തിലേക്ക് എത്തിക്കുന്നു എന്ന് പിൽക്കാലത്ത് അല്ലെങ്കിൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ മറ്റ് രാജ്യങ്ങൾ പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇറാന്റെ നിലപാട് വലിയ രീതിയിൽ ചർച്ചയിൽ വന്നിരിക്കുന്നു. രണ്ട് രാജ്യവും ഒരു അയൽ രാജ്യവും ആ രാജ്യത്തെ അട്ടിമറിച്ചിരിക്കുന്നു. സിറിയയുടെ അയൽ രാജ്യങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ലെബനാൻ ഒരു അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. ലെബനാൻ, ജോർദാൻ, ഇസ്രായേൽ, തുർക്കി, ഇറാഖ്, പിന്നെ മെഡിറ്ററേനിയൻ കടൽ. അപ്പോൾ മൂന്ന് അഞ്ച് രാജ്യങ്ങളാണ് സിറിയയുടെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ. ഇതിൽ ലെബനാൻ ഏറെക്കുറെ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നതും അതോടൊപ്പം തന്നെ ഇറാന് പൂർണ്ണമായിരിക്കുന്ന സപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ലെബനാന്റെ വിഷയത്തിൽ പൂർണ്ണമായിരിക്കുന്ന ഇടപെടൽ നടത്തുകയോ ചെയ്യുന്ന രാജ്യമാണ്. അപ്പൊ ഈ ലെബനാനിലേക്ക് സിറിയയിൽ നിന്ന് ആയുധങ്ങൾ കടത്തുന്നുണ്ട് എന്നൊരു പരാതി ഇതിന് മുൻപ് തന്നെ ഇസ്രായേൽ പറഞ്ഞതാണ്. അപ്പൊ ലെബനാനുമായിട്ടുള്ള ബന്ധം ഇറാനെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമാണ്. പിന്നീടുള്ളത് ജോർദാനാണ്. ജോർദാൻ തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ പങ്കാളിത്തം വഹിച്ച രാജ്യമാണെങ്കിലും ഇപ്പോൾ ഏറെക്കുറെ അവർ മിതത്വം പാലിക്കുന്നു. അതല്ലെങ്കിൽ ഇസ്രായേലിനും അമേരിക്കക്കും സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ, പരസ്യമല്ലെങ്കിലും രഹസ്യമായ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പ്രവൃത്തികൾ നടത്തുന്നു. ഇറാന്റെ നിലപാടുകൾ അല്ലെങ്കിൽ സമീപനങ്ങളൊന്നും ജോർദാൻ അംഗീകരിക്കാറില്ല. അല്ലെങ്കിൽ ജോർദാനോട് എന്തെങ്കിലും സഹായം ഇറാൻ ആവശ്യപ്പെട്ടതായിരിക്കുന്ന വിവരം പുറത്തു വന്നിട്ടില്ല. രണ്ട് പ്രതികരണമാണ് ഈ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വന്നത്. ഒന്ന്, ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ച സമയത്ത് ജോർദാന്റെ ആകാശത്തിലൂടെയാണ് മിസൈലുകൾ പായിച്ചത്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ജോർദാനിൽ ജോർദാന്റെ ഭൂമിയിൽ നിന്ന് അമേരിക്കയും ബ്രിട്ടനും പ്രവൃത്തി ചെയ്തിട്ടുണ്ട് എന്നൊരു ആരോപണം ഇറാൻ പറഞ്ഞിരുന്നു. അത് ജോർദാൻ നിഷേധിച്ചിട്ടില്ല. ഇനി അങ്ങനെ ഉണ്ടാവാൻ പാടില്ല, ഉണ്ടാവുന്ന സമയത്ത് ശത്രുപക്ഷത്തെ പോലെ നിങ്ങളോട് പെരുമാറും എന്ന രീതിയാണ് ഇറാന് ആ സമയത്ത് ജോർദാനെതിരെ എടുത്തത്. പിന്നെ രണ്ടാം ഘട്ടത്തിൽ ഇറാന്റെ ആക്രമണം ഉണ്ടായതിനു ശേഷം മധ്യസ്ഥതക്കായിട്ട് ജോർദാൻ ഇറാനിലെത്തുകയും രണ്ട് മൂന്ന് പ്രാവശ്യം വിദേശകാര്യമന്ത്രിമാർ പരസ്പരം സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിലും അത് രൂപമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറാൻ തയ്യാറായിട്ടില്ല. പിന്നീടുള്ള അതിർത്തി എന്ന് പറയുന്നത് തുർക്കിയാണ്. തുർക്കി ലബനാൻ ഈ സിറിയയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിലൊന്നാണ്. അതുകൊണ്ട് തുർക്കിയുടെ പങ്കാളിത്തം വളരെ നിർണായകമാണ്, ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഏത് തരത്തിലും ഏത് മേഖലയിലൂടെയും ഏത് അതിർത്തി കടന്നും വേണമെങ്കിൽ തുർക്കിക്ക് സിറിയയിലെത്താൻ വേണ്ടി സാധിക്കും. പിന്നെ അടുത്ത രാജ്യം എന്ന് പറയുന്നത് ഇറാഖാണ്. ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം ഇറാഖ് സിറിയയുടെ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. ഇറാഖിൽ ഭരിക്കുന്നത് ഇപ്പോൾ ഷിയാ വിഭാഗമാണ്. ഷിയാ വിഭാഗത്തിന് വലിയ സ്വാധീനം ഇറാനുമായിട്ടുണ്ട്. അവിടെ മിലീഷ്യ വിഭാഗം, ഇറാ ഇറാന്റെ മിലീഷ്യ വിഭാഗം ഇറാഖിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇറാഖിൽ നിന്ന് പല ഘട്ടങ്ങളിലും ഇസ്രായേലിലേക്ക് ആക്രമണം നടന്നിട്ടുണ്ട്. അതിനെ ആ രാജ്യം, അതായത് ഇറാഖിന്റെ ഭരണകൂടം അപലപിക്കുകയോ എതിർക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ ഇറാൻ ഏറെക്കുറെ സപ്പോർട്ട് ചെയ്യുന്ന പ്രവൃത്തിയാണ്. അപ്പൊ ഈ പറയപ്പെട്ട രാജ്യങ്ങളിൽ ലബനാനും ഇറാഖും ഈ ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യമാണ്. തുർക്കി ഏറെക്കുറെ മിതത്വമായിരുന്നു, സിറിയ ഇറാനുമായിട്ട് നല്ല ബന്ധമായിരുന്നു. പക്ഷേ ഈ അടുത്ത് അവരുമായിട്ട് ഏത് തരത്തിലാണ് ഉടക്കിയത് എന്നതിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. പിന്നെ അടുത്ത ഉള്ളത് മെക്സിക്കോ, ഈ മെഡിറ്ററേനിയൻ കടലാണ്. മെഡിറ്ററേനിയൻ കടലിൽ പിന്നെ അതിർത്തി കഴിഞ്ഞതിന് ശേഷം സിറിയയുടെ അതിർത്തിയേക്ക് വരുന്ന സമയത്ത് ഈ രാജ്യത്തിലെ പല രാജ്യങ്ങൾക്കും അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് മെഡിറ്ററേനിയൻ കടൽ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്നൊരു അഭിപ്രായം ഇതുവരെ ഉയർന്നു വന്നിട്ടില്ല. എന്നാൽ ഇപ്പോഴത്തെ സിറിയയുടെ വിഷയം എന്ന് പറയുന്നത് ആ രാജ്യത്തിന്റെ സർവ്വ മേഖലയിലും ഇസ്രായേൽ ആക്രമണം നടത്തുന്നു. പരമാവധി ആയുധങ്ങളൊക്കെ നാവികസേനയുടെ മുഴുവൻ ആയുധങ്ങളും നശിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരം. അത് ഇസ്രായേൽ സ്ഥിരീകരിക്കുക എന്നില്ലെങ്കിലും ഏത് സമയം അക്രമം ഉണ്ടാവുന്ന തരത്തിലാണ് ആ പ്രദേശം, ആ ഭൂമിയുടെ ഭാഗങ്ങളും ഇപ്പൊ നിലനിൽക്കുന്നത്. അവിടെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് അവിടുന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വ്യത്യസ്ത കാലങ്ങളിൽ, അതായത് അസദിന്റെ പിതാവായിരിക്കുന്ന അസദ് ഭരിക്കുന്ന കാലത്ത് അന്ന് മുതലേ ഇവിടെ നിന്ന് ആഭ്യന്തര കുഴപ്പങ്ങളും പ്രശ്നങ്ങളും സർക്കാരിനെ എതിർക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയമുണ്ടായപ്പോൾ രാജ്യം വിട്ടുപോയ പൗരന്മാർ ഈ രാജ്യത്തേക്ക് ഇപ്പോൾ സിറിയയിലേക്ക് ഇപ്പോൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഇപ്പോഴത്തെ രാജ്യം വിട്ടുപോയിരിക്കുന്ന അസദ് എന്ന് പറയുന്ന ഭരണാധികാരി, അപ്പോൾ അസദിന്റെ ഭരണകാലത്താണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ, രണ്ടായിരത്തി പതിനൊന്ന് കാലത്തൊക്കെ ഏറ്റവും കൂടുതൽ ആഭ്യന്തര വിഷയങ്ങൾ ഉണ്ടാവുകയും സിറിയൻ പൗരന്മാർ രാജ്യം വിട്ടു പോവുകയും ചെയ്തു. അത് ചെതറിക്കിടക്കുകയാണ് ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിൽ. മൂന്ന് പോയിന്റ് രണ്ട് മില്യൺ സിറിയക്കാർ തുർക്കിയിലുണ്ട് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ മുപ്പത്തിരണ്ട് ലക്ഷം സിറിയക്കാർ ഇപ്പൊ തുർക്കിയിലാണ്. ആ തുർക്കിയിലുള്ള സിറിയക്കാർ സിറിയയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് പേര് എത്തിയിട്ടുണ്ട്, ഇതിന്റെ പുറകെ വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു എന്ന വിവരം പുറത്തു വരികയാണ്. പിന്നീട് ജർമ്മനിയിൽ ഏഴ് ലക്ഷം സിറിയക്കാരാണ്. ജർമ്മനിയുമായിട്ട് സിറിയക്ക് മുമ്പേ നല്ല ബന്ധങ്ങളുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇത്രയും പേർ അഭയാർത്ഥികളെ പോലെ ജർമ്മനിയിൽ എത്തുന്നത്. ഇറാനിൽ രണ്ടര ലക്ഷം, ലെബനാനിലുള്ളത് ഏഴ് ലക്ഷത്തി എൺപത്തി അയ്യായിരം സിറിയക്കാർ, ജോർദാനിൽ ആറ് ലക്ഷം പേർ, ഈജിപ്തിൽ ഒന്നര ലക്ഷം, സ്വീഡനിൽ തൊണ്ണൂറ്റി അയ്യായിരം, ഓസ്ട്രിയ, ഗ്രീക്ക് തുടങ്ങിയ രാജ്യങ്ങൾ, നെതർലാൻഡ് അടക്കമുള്ള രാജ്യങ്ങളിലൊക്കെ സിറിയക്കാർ ജീവൻ കൊണ്ട് ഓടിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അവരെ ഏറെക്കുറെ തിരിച്ചു വര തിരിച്ച് രാജ്യത്തേക്ക് എത്തുന്ന സമയത്ത് ഏകദേശം ഒരു കോടിയോളം ആളുകൾ തിരിച്ചു വരാനുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ആ രാജ്യം ഒരു രാജ്യമായിട്ട് ഇപ്പോൾ നിലനിൽക്കുന്നില്ല. ഒരു സുസ്ഥിരമായിരിക്കുന്ന ഒരു ഭരണ സംവിധാനം അവിടെ ഉണ്ടാവാൻ ഉണ്ടാവുന്നില്ല. അത് ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ട് പരാജയപ്പെടുന്നു. കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ അതിർ രാജ്യമായിരിക്കുന്ന, അതിർത്തി പങ്കിടുന്ന ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ അതിശക്തമായിരിക്കുന്ന അക്രമത്തെ പ്രതിരോധിക്കാൻ പോലും സാധിക്കാത്ത ഒരു സർക്കാരിനെ എങ്ങനെ ഭരിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഇറാനോട് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചു, സിറിയയിലെ ഇപ്പോഴത്തെ അവസ്ഥ രാഷ്ട്രീയപരമായ രീതിയിൽ വല്ലാത്ത പ്രയാസം ഉണ്ടാക്കുന്നതാണ്, അപ്പോൾ അത് എങ്ങനെയാണ് നിങ്ങൾ അതിനെ കാണുന്നത് അല്ലെ സമീപിക്കുന്നത് എന്ന തരത്തിൽ. അതിന് ഇറാൻ പറഞ്ഞ മറുപടി, തങ്ങൾ സസൂക്ഷ്മം പരിശോ പരി നിരീക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും സിറിയയെ സഹായിക്കേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ തങ്ങൾ സഹായിക്കുന്നതാണ്. തങ്ങളുടെ ഈ സൗഹൃദ രാജ്യങ്ങളിലാണ് സിറിയ ഉള്ളത്, അതുകൊണ്ട് നിരീക്ഷിക്കുകയാണ് ഇപ്പൊ ഏതവസ്ഥയാണ് എന്നുള്ള കാര്യത്തിൽ. അറബ് രാജ്യങ്ങൾ ഈ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വല്ലാതൊന്നും പ്രതികരിച്ചിട്ടില്ല. കാര്യം ആ രാജ്യത്ത് ഭരണ സംവിധാനങ്ങൾ അധികാരത്തിൽ വരിക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ നിലവിൽ നിലവിൽ അമേരിക്കയുടെ പ്രഖ്യാപനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരു ഭീകരവാദിയുടെ നേതാവ് ഭരണത്തിന്റെ സ്ഥാനത്തെത്തുന്ന സമയത്ത് പിന്നീട് ആ രാജ്യം എങ്ങനെ പോകുന്നു എന്നതിനെ കുറിച്ചൊക്കെ വലിയ ആശങ്ക എല്ലാ രാജ്യങ്ങൾക്കും ഉണ്ട്. താലിബാന്റെ അതേ അവസ്ഥയാണ് സിറിയയിൽ വന്നത് എന്നൊരു അഭിപ്രായം ഇപ്പൊ നിലനിൽക്കുകയാണ്. എന്നാൽ ഖത്തർ ഇതിൽ ഇതിന്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ട്, തങ്ങൾ എംബസി തുറക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു സിറിയയിൽ. അത് എതിർപ്പ് കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ ഭരണ സംവിധാനവുമായിട്ട് തങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന കാര്യം അവർ പറയുന്നുണ്ട്. അപ്പോൾ അറബ് രാജ്യങ്ങൾ സിറിയയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. എന്നാൽ ഇപ്പോഴും കൃത്യമായ രീതിയിൽ പുറത്തു വരാത്ത ഒരുപാട് രഹസ്യങ്ങൾ സിറിയയുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു. ഒന്ന്, അത് ഇറാന്റെ സൈനികപരമായിരിക്കുന്ന ഇടപെടലുകൾ, അല്ലെങ്കിൽ സൈനികപരമായിരിക്കുന്ന ഒരുപാട് സൈനികരും ആയുധങ്ങളും സംവിധാനങ്ങളും സിറിയയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഏത് ഭാഗത്താണെന്ന് അറിയില്ല എങ്കിൽ പോലും. റഷ്യയുടേതും അങ്ങനെ തന്നെയാണ്. ഇത് രണ്ടും എവിടെയാണ് എന്നുള്ളത് ഇപ്പോഴും ഇസ്രായേലിന് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ഇസ്രായേലിന് മനസ്സിലാകാത്തത് കൊണ്ടാണ് ഇതിനെ ലക്ഷ്യം വെച്ച് ആക്രമിക്കുന്നത് എന്ന തരത്തിലുള്ള അഭിപ്രായം പുറത്തു വന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇസ്രായേൽ യു എൻ സഭയിൽ പറഞ്ഞ കാര്യം, ഞങ്ങൾ സ്ഥിരമായ രീതിയിൽ ആക്രമിക്കുകയോ അല്ലെങ്കിൽ ആ രാജ്യത്തിന് പ്രയാസമുണ്ടാക്കുന്ന പ്രവൃത്തിയോ ചെയ്യില്ല, സുരക്ഷിതമായിട്ട് ബന്ധപ്പെട്ട് താൽക്കാലികപരമായിരിക്കുന്ന ചെറിയ മുന്നേറ്റം മാത്രമാണ് നടത്തുന്നത് എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുമ്പോൾ അവിടെ റഷ്യയുടെയും ഇറാന്റെയും സൈനിക താവളങ്ങളും സംവിധാനങ്ങളും ആയുധപ്പുരകളുമുണ്ട്. പല മേഖലകളിൽ അത് ഒളിച്ചു വെച്ചിരിക്കുകയാണ്. എവിടെയാണ് എന്നുള്ളത് ഇപ്പോൾ ഭരണത്തിലേറിയിരിക്കുന്ന അല്ലെങ്കിൽ ഭരണത്തിലേറാൻ പോകുന്ന വിമതപക്ഷത്തിനും അറിയില്ല, ഇസ്രായേലിനും അറി അറിയില്ല. ഇതിനെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള അക്രമമാണ് നടക്കുന്നത് എന്ന തരത്തിലുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ഏതായിരുന്നാലും ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവരുടെ നിലപാട് വളരെ കൃത്യമായി പറഞ്ഞ സ്ഥിതിക്ക് തുർക്കിയുമായിട്ട് അകലാനുള്ള സാധ്യതകളാണ് ഇതിൽ വിലയിരുത്തുന്നത്. തങ്ങൾ ഇസ്രായേലിന് നേരെ നടത്തുന്ന യുദ്ധത്തിൽ യാതൊരു ഇളവുമില്ല എന്നുള്ളതും തങ്ങളുടെ സമീപനത്തിൽ മാറ്റങ്ങളൊന്നുമില്ല എന്നുള്ളതും തീർച്ചയായിട്ടും അവർ ശത്രുപക്ഷത്ത് നിന്ന് തന്നെ പോരാടാൻ മാത്രം ശക്തിയുള്ള രാജ്യമാണ് തങ്ങൾ എന്നും യഥാർത്ഥത്തിൽ ആയത്തുള്ള ഖംനി പറഞ്ഞു വെക്കുകയാണ്. അപ്പൊ ചോദ്യം ഇതായിരുന്നു, സിറിയയുമായിട്ട് ബന്ധപ്പെട്ട സമീപന കാര്യങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത്. അപ്പൊ അതിനുള്ള ഉത്തരമായിട്ടാണ് പറയുന്നത്, അത് തകർത്തത് അമേരിക്കയും ഇസ്രായേലുമാണ്. അവരുടെ ഗൂഢ പദ്ധതിയാണ്, ഗൂഢ ലക്ഷ്യങ്ങളാണ്, അവരുടെ സഹായങ്ങളാണ്. കൂടെ ഒരു അയൽ രാജ്യങ്ങളുണ്ടായിരുന്നു. ഭാവിയിൽ ഏത് തരത്തിൽ സമീപിക്കും എന്ന ചോദ്യത്തിന് തീർച്ചയായിട്ടും സിറിയയുമായിട്ട് തങ്ങൾ സഹകരിച്ച് നീങ്ങും, അത് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന തരത്തിൽ. അടുത്ത ചോദ്യം ഇസ്രായേലുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ്. തങ്ങൾ ഇസ്രായേലിനെതിരെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ നിലവിൽ ഗസയ്ക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ തങ്ങൾ പിന്നോട്ടും പോയിട്ടില്ല, അതിന്റെ ആവശ്യമില്ല. അവരെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളും ശേഷിയും തീർച്ചയായിട്ടും ഇറാൻ ഉണ്ട് എന്നുകൂടി ആയത്തുള്ള അലി ഖംനി പറഞ്ഞു വെക്കുന്നു.